എന്താ എന്താ എന്താണ് സാധനം?
ഏ എവിടെ നോക്കട്ടെ.
ഇത് മാറി കിണ്ടർ ചെയ്യണത്.
അതല്ല അതല്ല, മാറി നിൽക്ക്. വേറെ മറ്റേതാടാ. ഗാര മുട്ടയിൽ കൂടോത്രം ചെയ്തിരിക്കുകയാണ്. ഭയങ്കര ഡേഞ്ചറാണിത്. ഒരു കാര്യം ചെയ്യാം, ആ നമ്മളത് കണ്ട സ്ഥിതിക്ക് ഇവിടെ വെച്ചിട്ട് പോകാൻ പറ്റില്ല,
അത് എന്താടാ ചെയ്യാ?
ഇവിടെ നിന്ന് മാറ്റിയേ പറ്റൂ.
മാറി, ഞാൻ ഇട്ട് കളയാ.
അങ്ങനെ പോകാൻ പറ്റില്ല. അതിന്റെ അടുത്തുനിന്ന് ഒരു മീറ്ററെങ്കിലും മാറി നിൽക്കണമെന്നാണ് പണ്ട് മുത്തിയമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇതെന്താ ചെയ്യാ വെച്ചാ ഇതിനൊരു വഴിയേ ഉള്ളൂ. പണ്ട് മുത്തിയമ്മ പറഞ്ഞത് ഇടുപ്പിൽ ചരട് കെട്ടിയവരോ കയ്യിൽ ചരട് കെട്ടിയവരോ മാത്രം ഇത് മാറ്റാൻ വേണ്ടി പറ്റൂ പറഞ്ഞിട്ടുള്ളത്. നിന്റെ ഇടുപ്പിൽ ചരട് കെട്ടിയിട്ടുണ്ടോ?
എന്റെ ഇല്ലടാ, ഒന്നും കേട്ടില്ല.
അപ്പൊ നിങ്ങൾക്ക് പറ്റില്ല. എൻ്റെ അടുപ്പിൽ ആ എനിക്ക് ചരടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ മാറ്റാം. എന്തെങ്കിലും ആപത്ത് വരണേ എനിക്ക് വരട്ടെ. കൈ കൈ മുട്ടാൻ പറ്റില്ല. കൈ മുട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും. ഇലയെടുത്തിട്ട് മാറി നിന്നോട്ടാ, ഇതിൻ്റെ കാര്യം ഞാനേറ്റു. സംഭവം കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ വിട്ടോ, ഇക്കാര്യം ഞാൻ നോക്കിക്കോളാം. നിങ്ങൾക്കൊന്നും പറ്റണ്ട. ശരിക്കും മണ്ടന്മാരിരിക്കുന്നു. ഈ കാലത്ത് ആരെങ്കിലൊക്കെ കൂടുതൽ വിശ്വസിക്കുമോ? അറിഞ്ഞിട്ട് കാര്യമില്ല. ഓംലേറ്റിങ് ഓംലേറ്റ് ഇതിനേക്കാളും നല്ലത് കുറച്ച് ബുൾസൈ ആയിരുന്നു. ഓംലേറ്റ് ആകുമ്പോൾ കുറച്ച് തിക്കുന്നിരിക്കട്ടെ. ഇനി ഒരു റൗണ്ട് കൂടെ പോയി നോക്കിയാലോ, ചിലപ്പോൾ കിട്ടിയ അത് ബുൾസൈഡാ. നോക്കാം.